യു കെയിൽ താമസിച്ച് ജോലി ചെയ്യാൻ ഇന്ത്യക്കാർക്കൊരു സുവർണാവസരം വന്നെത്തിയിരിക്കുകയാണ്. U K India young professional സ്കീമാണ് ഇതിനുള്ള വഴിയൊരുക്കുന്നത്. പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെ പ്രായമുള്ള തൊഴിൽ ചെയ്യുന്ന പ്രൊഫഷണലുകൾക്ക് രണ്ട് വർഷം വരെ യു കെയിൽ താമസിക്കാനും ജോലി ചെയ്യാനും സാധിക്കുന്ന വിസയ്ക്ക് അപേക്ഷിക്കാനാണ് അവസരം. ഈ വർഷം ഈ വിസയ്ക്ക് മൂവായിരം ഒഴിവുകളുണ്ടെന്നാണ് പ്രത്യേകത. ഇതിനുള്ള ബാലറ്റ് അല്ലെങ്കിൽ നറുക്കെടുപ്പ് ജൂലൈ ഇരുപത്തിരണ്ടിന് ആരംഭിക്കും. എന്താണ് U K India young professional scheme എന്ന് നോക്കാം. യു കെയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്താനുള്ള പദ്ധതിയാണ് U K India young professional scheme. പതിനെട്ടിനും മുപ്പതിനും ഇടയിൽ പ്രായമുള്ള യു കെ അംഗീകരിച്ച ബിരുദമുള്ള ഇന്ത്യക്കാർക്ക് ഈ പദ്ധതി വഴി യു കെയിൽ പോയി രണ്ട് വർഷം വരെ ജോലി ചെയ്യാനും പഠിക്കാനും യാത്ര ചെയ്യാനും സാധിക്കും. തൊഴിൽദാതാക്കളുടെ സഹായമില്ലാതെ തന്നെ ഇത് സാധ്യമാകും. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ് മാസത്തിൽ ഒപ്പിട്ട India U K migration and mobility ധാരണാപത്രത്തിന്റെ ഭാഗമായാണ് ഇത് തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ ഇത് ഔദ്യോഗികമായി തുടങ്ങി. ആളുകൾ തമ്മിൽ കൂടുതൽ അടുപ്പമുണ്ടാക്കുക, അറിവുകൾ പങ്കുവെക്കുക, ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുക എന്നിവയാണ് ഇതിൻ്റെ ലക്ഷ്യങ്ങൾ. ഈ പദ്ധതിക്ക് ഒരുപാട് ആവശ്യക്കാരുള്ളത് കൊണ്ട് ഒരു നറുക്കെടുപ്പ് രീതിയിലൂടെയാണ് ആളുകളെ തിരഞ്ഞെടുക്കുന്നത്. യു കെ സർക്കാർ ഓരോ വർഷവും മൂവായിരം പേർക്ക് അവസരം നൽകുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ രണ്ട് നറുക്കെടുപ്പുകളുണ്ട്. ആദ്യത്തേത് ഫെബ്രുവരിയിൽ കഴിഞ്ഞു. രണ്ടാമത്തെ നറുക്കെടുപ്പാണ് ജൂലൈ ഇരുപത്തിരണ്ടിന് ആരംഭിക്കുന്നത്. ഈ വിസ എങ്ങനെ ലഭിക്കുമെന്ന് നോക്കാം. യു കെ വിസയ്ക്ക് അപേക്ഷിക്കാൻ ഒരു നറുക്കെടുപ്പിൽ ആദ്യം തിരഞ്ഞെടുക്കപ്പെടണം. ഈ വർഷത്തെ രണ്ടാമത്തെ നറുക്കെടുപ്പ് ജൂലൈ ഇരുപത്തിരണ്ടിന് ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് ആരംഭിച്ച് ജൂലൈ ഇരുപത്തിനാലിന് ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് അവസാനിക്കും. കൃത്യമായി പറഞ്ഞാൽ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ഇത് അവസാനിക്കും. നറുക്കെടുപ്പിൽ പ്രവേശിക്കാൻ ഫീസില്ല. എന്നാൽ തിരഞ്ഞെടുക്കപ്പെട്ടാൽ വിസയ്ക്ക് അപേക്ഷിക്കുമ്പോൾ മുന്നൂറ്റി പത്തൊമ്പത് പൗണ്ട് ഫീസ് അടയ്ക്കണം. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് വിസയ്ക്ക് അപേക്ഷിക്കാൻ തൊണ്ണൂറ് ദിവസം ലഭിക്കും. അപേക്ഷകർക്ക് ഒരു നിശ്ചിത യോഗ്യതയും രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത് പൗണ്ട് സേവിങ്സും ഉണ്ടായിരിക്കണം. ബാലറ്റിൽ പേര് ചേർക്കുമ്പോൾ പേര്, ജനനത്തീയതി, പാസ്പോർട്ട് വിവരങ്ങൾ, പാസ്പോർട്ടിൻ്റെ സ്കാൻ ചെയ്ത കോപ്പി അല്ലെങ്കിൽ ഫോട്ടോ, ഫോൺ നമ്പർ, ഇമെയിൽ വിലാസം എന്നിവ നൽകണം. വിസയ്ക്ക് അപേക്ഷിക്കുമ്പോൾ ഒരു പാസ്പോർട്ട് അല്ലെങ്കിൽ തിരിച്ചറിയൽ രേഖ, രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത് പൗണ്ട് ബാങ്ക് അക്കൗണ്ടിലുണ്ടെന്നുള്ള രേഖ, വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്ന രേഖ, ഇന്ത്യയിൽ താമസിക്കുന്നവർക്ക് ക്ഷയരോഗം ഇല്ലെന്നുള്ള സർട്ടിഫിക്കറ്റ്, പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് എന്നിവ ആവശ്യമാണ്. വിസയ്ക്ക് ഓൺലൈനായി അപേക്ഷിക്കാൻ സാധിക്കും. അപേക്ഷകർ visa fees, immigration health surcharge എന്നിവ അടയ്ക്കണം. കൂടാതെ ബയോമെട്രിക് വിവരങ്ങളും നൽകണം. ബാലറ്റിൽ തിരഞ്ഞെടുക്കപ്പെട്ടാലും വിസയ്ക്ക് അപേക്ഷിക്കാൻ താല്പര്യമില്ലെങ്കിൽ അത് ഒഴിവാക്കാം. മുൻപ് യങ് പ്രൊഫഷണൽ സ്കീം അല്ലെങ്കിൽ യൂത്ത് മൊബിലിറ്റി സ്കീം വിസ എടുത്തിട്ടുള്ളവർക്കും അപേക്ഷിക്കാൻ കഴിയില്ല. എന്തൊക്കെയാണ് ഈ വിസയുടെ ഗുണങ്ങളെന്ന് നോക്കാം.
U K India young professional scheme വഴി യു കെയിലെത്തിയാൽ മിക്കവാറും എല്ലാ ജോലികളും ചെയ്യാം. എന്നാൽ ഡോക്ടർമാരായി ജോലി ചെയ്യണമെങ്കിൽ യു കെയിൽ രജിസ്റ്റർ ചെയ്യണം. അതുപോലെ കായിക താരങ്ങൾക്കും ചില നിയന്ത്രണങ്ങളുണ്ട്. ചെറിയ കോഴ്സുകൾ പഠിക്കാം, സ്വന്തമായി ചെറിയ ബിസിനസ്സുകൾ തുടങ്ങാം. അതിൽ വാടകയ്ക്കെടുത്ത സ്ഥലത്ത് അയ്യായിരം പൗണ്ടിൽ കുറഞ്ഞ വിലയുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് ജീവനക്കാരെ നിയമിക്കാതെ ബിസിനസ് നടത്താം. വിസയുടെ കാലാവധിക്കുള്ളിൽ യു കെയിൽ എവിടെ വേണമെങ്കിലും യാത്ര ചെയ്യാം. ആരോഗ്യ ഇൻഷുറൻസ് എടുത്താൽ നാഷണൽ ഹെൽത്ത് സർവീസ് വഴി ചികിത്സയും ലഭിക്കും. അതേസമയം സ്വന്തം കുടുംബത്തെ കൂടെ കൂട്ടാൻ കഴിയില്ല.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.